പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha twenty four നിൽക്കുന്നത് വെണ്ടാറിന് സമീപമുള്ള അരീക്കൽ റോഡിലാണ്. ഈ റോഡുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും വാർത്തകളിലും ഇടം നേടിയിരുന്നു. ഇത് വളരെയധികം വിവാദങ്ങൾക്കിടയായ ഒരു സാഹചര്യം. കൊട്ടാരക്കര അരീക്കലുള്ള മുരാരി എന്ന ജ്യോത്സ്യര് ഈ റോഡിൻ്റെ മോശാവസ്ഥ കണ്ടിട്ട് വളരെ കാലങ്ങളായി ഈ റോഡ് വളരെ ദുർഘടമായിരുന്നു ഇതുവഴി യാത്ര. അപ്പോൾ അദ്ദേഹം ഈ റോഡ് വൃത്തിയാക്കാനുള്ള ശ്രമം നടക്കുകയും അതിൻ്റെ ഭാഗമായി ഈ കാണുന്ന റോഡ് വൃത്തിയാക്കിയപ്പോൾ സഞ്ചാരയോഗ്യമായ ഒരവസ്ഥയുമുണ്ട്. ഈ വിഷയത്തിൽ നമ്മൾ വെണ്ടാറിൻ്റെ പരിസരത്തുള്ള ആളുകളോടൊക്കെ സംസാരിച്ചപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥയെപ്പറ്റി പറഞ്ഞു. പക്ഷേ ഈ റോഡുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ, പൊതുപ്രവർത്തകർ, മറ്റു സോഷ്യൽ മീഡിയ മാധ്യമങ്ങളൊക്കെ ഇദ്ദേഹത്തിനെതിരായി തിരിഞ്ഞിരിക്കുകയാണ്. തിരിഞ്ഞിരിക്കാനുള്ള കാരണം ഈ റോഡ് കുത്തിപ്പൊളിക്കുകയും ഇവിടെ ഉണ്ടായിരുന്ന മെറ്റിലടക്കമുള്ള സാ മറ്റ് മെറ്റി പിന്നെ വേസ്റ്റ് മെറ്റീരിയൽ എവിടെ കൊണ്ട് അദ്ദേഹം ഡംപ് ചെയ്യുന്നു അറിയുന്നില്ല. അത് വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ്. കാരണം ഒരു പൊതുമുതലായ ഈ റോഡിലെ മെറ്റീരിയലുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഒരു സ്വകാര്യ വ്യക്തിക്ക് ഇത്തരത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. നിയമവ്യവസ്ഥയിൽ അത് അനുവദിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ, അദ്ദേഹം നേരിൽ കണ്ട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴും അദ്ദേഹം ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ വളരെ തിരക്കാണെന്ന് പറഞ്ഞു. എന്തായാലും അദ്ദേഹം പ്രതികരിക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നാട്ടുകാരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ മോശമായി എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. എന്തായാലും ആരൊക്കെയെങ്കിലും പ്രതികരിക്കുമെന്ന് Vaartha twenty four ശ്രമിക്കുകയാണ്. എന്തായാലും ഇത് കഴിഞ്ഞ് നമ്മൾ ജംഗ്ഷനിലോട്ടൊക്കെ ചെന്ന് ആളുകൾ ചോദിച്ച് എന്തെങ്കിലും പ്രതികരണം ഉണ്ടെങ്കിൽ ഈ വാർത്തയോടൊപ്പം ഞങ്ങൾ തീർച്ചയായും ഉൾപ്പെടുത്തും. പക്ഷേ ഈ മുരാരിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ മറ്റു രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്നു. അദ്ദേഹം നെയ്യാറ്റിൻകര തിരുവനന്തപുരം ഭാഗത്തുള്ള ഒരു ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്ത്രിയായിരിക്കുകയും അദ്ദേഹം അവിടുന്ന് നാനൂറ് ഗ്രാമിൽ പരം സ്വർണം ഈ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അടിച്ചു മാറ്റി എന്നുള്ള ഒരു വാർത്ത അവിടുത്തെ ഭരണസമിതിയുടെ ആളുകൾ കഴിഞ്ഞ ദിവസം വാർത്ത ചെയ്തിരിക്കുന്നു. അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള പല മാധ്യമങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ വിഷയത്തിൽ ചില തർക്കങ്ങളും മായി മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയുണ്ട്. ഈ വിഷയത്തിൽ പോലീസ് കേസെടുത്തു, എഫ് I R register ചെയ്യുമെന്ന് നമുക്കറിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ആളുകൾ പറയുന്നത്. പല ആളുകളും ഈ മുരാരി ജ്യോത്സ്യരുമായി ബന്ധപ്പെട്ടുള്ള പല വിഷയങ്ങളും പറയുന്നുണ്ട്. പല ആളുകളും ഇത് അദ്ദേഹം തട്ടിച്ചു എന്നൊരു വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാൻ അദ്ദേഹത്തോട് ശ്രമ നമ്മൾ ആരായാൻ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം തിരക്കാണെന്നാണ് നമ്മൾ പറഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിൽ അദ്ദേഹം പ്രതികരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യം, പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകൂ എന്ന് വരും ദിവസങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ വിഷയത്തിൽ മുരാരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തായാലും നാട്ടുകാരിൽ ആരെങ്കിലും പ്രതികരിക്കൂ എന്ന് നമുക്ക് ചോദിച്ചു വരാം.